നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പള്ളിക്കാനം ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കും അതുപോലെ ജാതി കൃഷി, കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ഏലമുണ്ട് കേട്ടോ. തയ്യേലമാണ്. അധികം ദിവസം ആയില്ലിട്ടിട്ട് നാനൂറ് ചോടോളം ചെടിയുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ ഇത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് എൺപതോളം കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ പത്ത് കിലോത്തോളം ഉണക്ക കുരുമുളക് നമുക്ക് കിട്ടുന്ന ഒരു പറമ്പാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ചെരിവുള്ള സ്ഥലമാണ്. കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ ആഴ്ചയിൽ എഴുപത് കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട് പറമ്പിൽ നിന്ന്. ഏലമൊക്കെ നന്നായിട്ട് കയറി വരുന്നുണ്ട്. തട്ട് തട്ടായിട്ടാണ് ഭൂമിയുടെ ഷേപ്പ് ഉള്ളത്. അതുപോലെ സ്ഥലത്ത് മൊത്തത്തിൽ പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ട് കേട്ടോ. തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഫാമിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. പന്നി ഫാമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്.
ഏതാ ഫിഷ് അതൊന്നും ആയില്ലെന്നേ. നിങ്ങൾ ഈയിടെ ഇച്ചിരി കച്ചവടം കുറവാണ്. ഞാൻ വെള്ളാപ്പത്തീരിന്റെ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈയിടെ ഇച്ചിരി കച്ചവടം കുറവാണ്. പോയി കഴിഞ്ഞാൽ പരമാവധി നമ്മളത് ഉത്സാഹിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഓണമൊക്കെ കഴിയുമ്പോഴത്തേന് ആൾക്കാർ വരുമെന്നോർത്ത്. ആ ആ നോക്കാം. ആ.
ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഏരിയയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുള്ള ഏരിയ അല്ല ഇത്. മൂന്നേക്കർ മുപ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ള ഭൂമിയാണ്. നല്ല ലെവലിൽ അതുപോലെ കായ്ക്കുന്ന മൂന്നാല് തെങ്ങുകളൊക്കെ ഇതിലുണ്ട്.
നിരപ്പുള്ളിടത്ത് നോക്കി കുറേ നിരത്തിയിട്ടു.
ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്താണ് കേട്ടോ. അവിടെയും കൃഷി ജാതിയാണ്, വലിയ ജാതിയൊക്കെ ഈ ഭാഗത്താണുള്ളത്. ഒതുങ്ങിയ ഏരിയയാണ്, അതിനകത്ത് തന്നെ ഫാം ചെയ്യാൻ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിന് നമ്മൾ കിണർ കുഴിച്ചാൽ കുളമൊക്കെ കുത്തിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടും. നിലവിൽ വെള്ളം എടുക്കുന്ന തൊട്ടടുത്ത് തറവാട് വീടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. നമുക്ക് അവിടുന്ന് വെള്ളം എടുക്കാനുള്ള പെർമിഷനൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അല്ലാതെ തന്നെ നമ്മളിവിടെ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മൊത്തം മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റിൻ്റെ ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ഒരു നമുക്കൊരു എഴുന്നൂറ് മീറ്ററാണ് ഓഫ് റോഡ് ഉള്ളത് കേട്ടോ. പിക്കപ്പും ജീപ്പൊക്കെ സൈറ്റിൽ ഇറങ്ങി വരുന്നതാണ്. റോഡ് ക്ലിയർ ചെയ്താൽ വണ്ടി ഇറങ്ങി വരും. നിലവിൽ ഓഫ് റോഡായിട്ടാണ് കിടക്കുന്നത്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡ് ഇതാണ് കേട്ടോ. പഞ്ചായത്ത് വഴിയാണ്. പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. ജീപ്പും പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.